ഐവിരലികോവ നെയ്യുണ്ണി ഇത് ഒരു ആയുർവേദ ഔഷധ സസ്യമാണ്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ ശാസ്ത്രനാമവുമായി ബന്ധപ്പെടുത്തി Diplocyclos palmatus എന്ന് വിളിക്കുന്നു. കേരളത്തിൽ ഇതിനെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പല രോഗങ്ങൾക്കും ഇത് ഔഷധ സസ്യമാണ്. അപ്പോൾ ഈ നെയ്യുണ്ണിയെ പറ്റിയുള്ള കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് മറ്റൊരു ആയുർവേദ ഔഷധ സസ്യത്തെ പറ്റിയാണ്. ഇതിനെ ഐവിരലികോവ എന്ന് വിളിക്കുന്നു. പരക്കെ നെയ്യുണ്ണി എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നെയ്യുണ്ണി, കൈപ്പുള്ളക്കായ, മുക്കാപ്പിരിയൻ, മുണ്ടമുണ്ടിക്കായ, കുറുക്കൻ വെള്ളരി, കാക്ക വെള്ളരി, ഐവേലികുറുക്കൻകായ, മിണ്ടാട്ടണ്ട, പിരിപ്പെടിക്കായ, മൂസ മൂസക്കായ, അമ്മൂമ്മപ്പഴം എന്നിങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. ഇതിൻ്റെ ശാസ്ത്രനാമവുമായി ബന്ധപ്പെടുത്തി Diplocyclos palmatus അല്ലെങ്കിൽ ബ്രസ്റ്റിൽ ഫ്രൂട്ട് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. അതുപോലെ വൈൽഡ് കുക്കുംബർ എന്നും ഇംഗ്ലീഷിൽ പറയുന്നു. മദ്യാശക്തി കുറയ്ക്കാൻ ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് നെയ്യുണ്ണി. പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് ഒരു ഔഷധമാണ്. ശരീരത്തിലുണ്ടാകുന്ന നീര്, വയറിളക്കം, ഛർദി, അൾസർ, മലബന്ധം, ചൊറി, ezcima എന്നിവയ്ക്ക് ഇത് ഫലപ്രദമായ ഔഷധമാണ്. പ്രമേഹം, സ്കിന്നിൻ്റെ ആരോഗ്യം, മുഖക്കുരു എന്നീ പ്രശ്നങ്ങൾക്കുമൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കാം. ഉഷ്ണമേഖലാ രാജ്യമായ ആഫ്രിക്കയിലും ഏഷ്യയിലും പരക്കെ കാണപ്പെടുന്ന ഒരു സസ്യമാണ് ഐവിരലികോവ. ഇത് പടർന്ന് വളരുന്ന ഒരു ഔഷധ സസ്യമാണ്. ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിൻ്റെ മിക്ക സ്ഥലങ്ങളിലും പണ്ട് വളരെ സർവ്വസാധാരണമായി ഇതിനെ കണ്ടുവന്നിരുന്നു. എന്നാൽ ഇന്ന് ഈ നെയ്യുണ്ണി, അതായത് ഐവിരലികോവ, മിക്ക സ്ഥലങ്ങളിൽ നിന്നും അന്യമായിട്ടുണ്ട്. കാരണം പുരോഗതിയും മനുഷ്യൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളുടെയും പരിണിത ഫലമായി നാം വരുത്തി തീർത്ത ഭൂമിശാസ്ത്രപരമായ പരിവർത്തനങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും കേരളത്തിൽ ഈ ഔഷധ സസ്യത്തിൻ്റെ നിലനിൽപ്പിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന തരത്തിൽ വ്യത്യസ്തമായി കിടന്നിരുന്ന പാടശേഖരങ്ങളും തോടുകളും വിരിപ്പ് നിലങ്ങളും ഓണാട്ടുകര കൃഷിനിലങ്ങളും ഇന്ന് കാണാനേയില്ല. എല്ലായിടവും മനുഷ്യൻ നികത്തി താമസമാക്കി. ബാക്കി കിടക്കുന്നതും ഉപയോഗമില്ലാത്ത ചതുപ്പ് നിലങ്ങളായി മാറി.
ഇതിൻ്റെ ഫലമായിട്ട് ഒരു കാലഘട്ടത്തിൽ മധ്യ കേരളത്തിൽ പരക്കെ കണ്ടിരുന്ന തുമ്പച്ചെടി, നെയ്യുണ്ണി തുടങ്ങിയ സസ്യങ്ങൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പഴയ കാര്യങ്ങളെപ്പറ്റി ഓർമ്മയുള്ളവർക്കൊക്കെ അറിയാം, നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ രാവിലെ നല്ല തണുപ്പാണ്. നെൽവയലുകളിൽ പൊൻകതിർ വിളഞ്ഞു നിൽക്കുന്ന നെല്ലോലകളിൽ മുത്തുമണികൾ വാരി വിതറിയ പോലെ നിൽക്കുന്ന തുഷാരബിന്ദുക്കൾ. നമുക്കറിയാം, രാവിലെ എഴുന്നേറ്റ് കൈകൾ കൂട്ടിത്തിരുമ്മി തണുപ്പിൽ അല്പം തീ കായാനായി വാഴക്കച്ചിയും കുളക്കടവിൽ ഉണങ്ങി നിൽക്കുന്ന കോലിഞ്ചിയിലകളും കരിയിലയുമൊക്കെ തൂത്തുകൂട്ടി ചുറ്റുപാടുള്ളവർ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തീ കായും. എല്ലാവരും കൂടി ഒരുമിച്ച് വട്ടം കൂടിയിരുന്ന് നാട്ടുകാര്യങ്ങളും വർത്തമാന സംഭവങ്ങളും ചിലരുടെ പ്രശ്നങ്ങളും പരിഭവങ്ങളും ഉപദേശങ്ങളും തീരുമാനങ്ങളുമൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കും. ഇന്ന് ആ ഭൂപ്രകൃതിയും സംഭവങ്ങളുമെല്ലാം മാറി മറിഞ്ഞു. തുമ്പച്ചെടിയും നെയ്യുണ്ണിച്ചെടിയും കൈതപ്പത്തിലുമൊക്കെ കേരളത്തിൻ്റെ മണ്ണിൽ നിന്നും പിൻവാങ്ങുകയാണ്. ഇന്ന് ഡിസംബറിൽ തണുപ്പില്ല, കൊടും ചൂടോ മഹാപ്രളയമോ ആണ്. ഇതൊക്കെ മനുഷ്യർ വരുത്തിവെച്ച പ്രകൃതിയുടെ നാശമല്ലാതെ പിന്നെ എന്തു പറയാൻ. ഓക്കെ, ഇനി നമുക്ക് നെയ്യുണ്ണിയെപ്പറ്റിയുള്ള കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോകാം. പടർന്ന് വളരുന്ന ഒരു സസ്യമാണ് ഈ നെയ്യുണ്ണി. ഇതിൻ്റെ ഇലയുടെ ആകൃതി 5 വിരലുകൾ ഉള്ള കൈപ്പത്തി പോലെ ആയതിനാലാണ് ഇതിന് ഐവിരലികോവ എന്ന പേര് ലഭിച്ചത്. ഇത് ഒരു ഏകവാർഷിക ആരോഹി സസ്യമാണ്. നേർത്തതും പരിവരുത്തതും കോണുകളോട് കൂടിയതുമായ ഇതിൻ്റെ പത്രകക്ഷത്തിൽ നിന്ന് പുഷ്പങ്ങളുണ്ടാകുന്നു. പുഷ്പങ്ങൾക്ക് ക്രീം കലർന്ന വെള്ള നിറമാണ്. പുഷ്പങ്ങൾ തണ്ടിനോട് ചേർന്ന് വളരുന്നു. ഇതിൽ ഫലങ്ങളുണ്ടാകുന്നു. ഫലം തണ്ടിനോട് ചേർന്ന് തന്നെ ഉണ്ടാകുന്നു. ഈ ഫലത്തിൻ്റെ പ്രത്യേകത, ഫലങ്ങളിൽ പച്ച നിറത്തിനടിയിലായി വെള്ള വരയും പുള്ളികളും കലർന്നതാണ് ഫലങ്ങൾ. പഴുക്കുമ്പോൾ നല്ല ചുവപ്പ് നിറത്തിലാകുന്നു. കുഞ്ഞു കോവയ്ക്ക പോലെ തോന്നിക്കുന്ന ഇതിൻ്റെ കായകൾ, അതായത് ഫലങ്ങൾ, ശിവലിംഗത്തോട് സാദൃശ്യമുള്ളതുകൊണ്ട് സംസ്കൃതത്തിൽ ഇതിനെ ശിവലിംഗി എന്ന് പറയുന്നു. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ ഇത് വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഇവയുടെ കായ്കളും ഇലകളും ഭക്ഷ്യയോഗ്യമാണ്. കർക്കിടകത്തിൽ കഴിക്കേണ്ട പത്തിലയിൽപ്പെട്ട സസ്യമാണ് ഈ നെയ്യുണ്ണി. അതുപോലെ നെയ്യുണ്ണിയോട് സാദൃശ്യമുള്ള മറ്റൊരു സസ്യമാണ് ആട്ടക്കായ. ഇതും കേരളത്തിലെ വനമേഖലകളിൽ കാണപ്പെടുന്നു. ഈ ഐവിരലികോവ, അതായത് നെയ്യുണ്ണിയുടെ ഔഷധ പ്രയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. ഈ സസ്യം നീരിന് ഒരു ഉത്തമ പ്രതിവിധിയാണ്. ശരീരത്തിലുണ്ടാകുന്ന നീര് കുറയ്ക്കാനായിട്ട് ഇതിൻ്റെ ഇലയരച്ച് പുറമേ പുരട്ടിയാൽ നീര് കുറയും. മലബന്ധം ഇല്ലാതായി മലം അയഞ്ഞു പോകാൻ ഐവിരലിക്കോവയുടെ ഫലം അല്പം വേവിച്ച് എള്ളെണ്ണയുമായി ചേർത്ത് കടുക് തളിച്ച് പതിവായി കുറച്ച് ദിവസം കഴിച്ചാൽ മലം അയഞ്ഞു പോകും. അങ്ങനെ അന്നനാളം പൂർണ്ണമായും ശുദ്ധമാകും.
പനിക്കും ഇത് ഫലപ്രദമായ ഒരു ഔഷധമാണ്. മദ്യാശക്തി കുറയ്ക്കാനായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഔഷധ സസ്യമാണ് ഈ നെയ്യുണ്ണി. നെയ്യുണ്ണി കഷായം വെച്ച് പതിവായി കഴിച്ചാൽ മദ്യം കഴിക്കണമെന്ന ആഗ്രഹം കുറയുകയും മദ്യപാനത്തിൽ നിന്ന് മോചനം നേടുകയും ചെയ്യും. പൈത്തിക വികാരങ്ങൾ, ജ്വരം, കുഷ്ഠം എന്നിവയെ ഇത് ശമിപ്പിക്കുന്നു. ഈ സസ്യം, അതായത് Diplocyclos palmatus എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ നെയ്യുണ്ണി, ഇതിന് ആൻറ്റി ഡയബറ്റിക് ഗുണങ്ങളുണ്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ ഇത് കുറയ്ക്കുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ ഈ സസ്യത്തിൻ്റെ ആൻറ്റി മൈക്രോബയൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുള്ളതുകൊണ്ട് ഇതിൻ്റെ സത്ത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയിട്ടുള്ള സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ തടയുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ശരീരത്തിലുണ്ടാകുന്ന വീക്കം, വേദന, പനി എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ പ്രശ്നങ്ങൾ, വയറിളക്കം, ഛർദി, ഗ്യാസ്, ദഹന പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെ ഈ ഔഷധ സസ്യം വളരെ നല്ലതാണ്. ഈ ചെടിയിൽ നിന്നെടുക്കുന്ന സത്ത് ശ്വാസകോശ പ്രശ്നങ്ങൾക്ക്, ബ്രോങ്കൈറ്റിസ്, ആസ്മ, ചുമ തുടങ്ങിയ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഈ സസ്യം ത്വക്കിനും വളരെ ഫലപ്രദമായ ഒന്നാണ്. ശരീരത്തിലുണ്ടാകുന്ന ചിരങ്ങ്, ezcima, മുറിവ് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഈ നെയ്യുണ്ണി ഔഷധമാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾ, ഇതിൽ തിക്തപദാർത്ഥമായ ബ്രയോണിൻ അടങ്ങിയിരിക്കുന്നു. കൂടാതെ കർസെറ്റിൻ, കെംഫെറോൾ, ആൽക്കലോയിഡുകളായ ഡിപ്ലോസൈക്ലോസിൻ, പാൽമറ്റീൻ, സാപ്പോണിൻസ്, ടർപ്പനോയിഡുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് അമിതമായിട്ട് ഉപയോഗിച്ചാൽ ശരീരത്തിൽ അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഒരു ഔഷധമായി കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം ഉപയോഗിക്കുക. ഈ സസ്യം ഉഷ്ണമേഖലാ രാജ്യങ്ങളായ ആഫ്രിക്ക, ഏഷ്യ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഒരു മലകയറ്റ സസ്യമായി കാണപ്പെടുന്നു. ഇന്ത്യയിലും പരക്കെ ഈ സസ്യത്തെ കണ്ടുവരുന്നു. ഒരു കാലത്ത് കേരളത്തിൽ വളരെ സർവ്വസാധാരണമായി റോഡ് വക്കിലും നദീതീരങ്ങളിലും വെളിപ്രദേശങ്ങളിലും പറമ്പുകളിലുമൊക്കെ ഈ സസ്യത്തെ കാണാമായിരുന്നു. ഇന്ന് ഇത് വളരെ വിരളമായി മാത്രമേ കേരളത്തിൽ കാണാറുള്ളൂ. ഇത് കുക്കൂർബിറ്റേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണ്. ഇതിൻ്റെ ശാസ്ത്രനാമം Diplocyclos palmatus എന്നാകുന്നു. സംസ്കൃതത്തിൽ ഇതിനെ ശിവലിംഗി, ബഹുപത്ര ശിവമല്ലിക എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് നെയ്യുണ്ണി എന്ന ഈ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനിയും ഞാൻ മറ്റൊരു ഔഷധ സസ്യമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
മുഖത്തെ ചുളിവുകൾ മാറ്റാൻ.
കാൽ ടീസ്പൂൺ ക്യാരറ്റ് നീരിൽ ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് മിശ്രിതമാക്കി മുഖത്ത് പുരട്ടി അരമണിക്കൂർ കഴിയുമ്പോൾ ചൂടുവെള്ളം കൊണ്ട് കഴുകുക. ആഴ്ചയിൽ മൂന്നാൽ പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫലം കിട്ടും. മുഖത്തെ വടുക്കൾ മാറിക്കിട്ടാൻ ഏത്തപ്പഴത്തിന്റെ തൊലി പാലിൽ മുക്കി ഉരസുക. ഇങ്ങനെ സ്ഥിരമായി ചെയ്താൽ നല്ല.